പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് തേനീച്ചയുടെ പ്രാധാന്യം വളരെ വലുതാണ്. ഈ ദിനവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യാൻ പറ്റി, അതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ പറമ്പിൽ ഒരു മരത്തിൻ്റെ കൊമ്പിൽ വന്ന് കൂടിയ തേനീച്ചയാണ് ഇന്ത്യൻ തേനീച്ച, ഞൊടിയൻ തേനീച്ച എന്നൊക്കെ അറിയപ്പെടുന്ന തേനീച്ചയാണ്. അപ്പോൾ ഈ തേനീച്ചയെ പിടിക്കുന്നതാണ്, പിടിച്ച് നമ്മളൊരു കൂട്ടിലേക്കാക്കുന്നത്. ഇതിപ്പം ഇടത്താവളം അഥവാ താൽക്കാലികമായിട്ട് ഒരു സ്ഥലത്ത് നിൽക്കുന്നതാണ്. ഇതിന് നല്ലൊരു താമസ സ്ഥലം കിട്ടിയാൽ അവിടേക്ക് മാറും, അതുവരെ തങ്ങി നിൽക്കുന്നതാണ്. എവിടെയെങ്കിലും കൂട് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ സെറ്റ് പിരിഞ്ഞു വരികയോ ചെയ്യുന്ന ഈച്ചകളാണ് ഇങ്ങനെ താൽക്കാലികമായി കൂടുന്നത്. അപ്പോൾ ഈ തേനീച്ചയെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മളെ കൂട്ടിലേക്കാക്കാൻ പറ്റും. അതിന് നമ്മൾ അടുത്ത് തേനീച്ച കൂട് ഉണ്ട് ഉള്ളവരാണെങ്കിൽ ഒരു തേനീച്ച കൂട്ടിലെ കോമ്പ് അഥവാ തേന് മുട്ടയും ലാർവയും പ്യൂപ്പയും ഒക്കെയുള്ള ഒരു ഈച്ചകളെല്ലാം ഒഴിവാക്കിയിട്ട് ഒരു കോമ്പ് ഇങ്ങനെ വെച്ചാൽ അതിൽ ഈച്ചകളൊക്കെ ഈച്ചകളൊക്കെ മൊത്തം അതിലേക്ക് കൂടുന്നതായി കാണാം. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത് പോലെ ഒരു ഇതിൻ്റെ ഫ്രെയിം ഫ്രെയിം പഴയ ഫ്രെയിമാണ്, ഈച്ചകൾ മുമ്പ് ഉപയോഗിച്ച ഫ്രെയിമാണ്, അതിൻ്റെ മണം ഉണ്ടാവും. ആ ഫ്രെയിം ഉപയോഗിച്ച് നമുക്ക് ഇത് ചെയ്യാവുന്നത്. ആ ഫ്രെയിമിലേക്ക് ഈച്ചകൾ മണം ഉള്ളത് കൊണ്ട് ഈച്ചകളൊക്കെ അതിലേക്ക് പെട്ടെന്ന് കയറും. ഈച്ചകളൊക്കെ കയറുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ ഈച്ചകളൊക്കെ കയറിയ ശേഷം നമ്മൾ ഇത് കൂടിലേക്ക് വെക്കുക. അപ്പോൾ രണ്ട് ഫ്രെയിമിലേക്ക് ഉള്ള ഈച്ച ഉണ്ട്, കുറച്ച് ഈച്ചയേ ഉള്ളൂ, രണ്ട് ഫ്രെയിമിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ മരത്തിൻ്റെ മേലെ കൂട് ഇങ്ങനെ വെക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഈച്ചകളൊക്കെ അതിലേക്ക് കയറുന്നതായി നമുക്ക് കാണാം. ബാക്കിയുള്ള ഈച്ചകൾ ഇത് ഈ ഈച്ച എന്ന് വെച്ചാൽ അപ്പിസറാന ഇൻഡിക്ക എന്നറിയപ്പെടുന്നത് അഥവാ ഇന്ത്യൻ തേനീച്ച, ഞൊടിയൻ തേനീച്ച എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പിസറാന ഇൻഡിക്ക എന്നാണ് ശാസ്ത്രനാമം. ഇതിലുള്ള തേനീച്ചകളെ വേണമെങ്കിൽ ഒരു കൂട് വെച്ചാൽ അതിലേക്ക് കയറുന്നതാണ്. ഇതല്ലെങ്കിൽ ഈ കൂടൊന്നും വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ കവുങ്ങിൻ്റെ പാള അല്ലെങ്കിൽ കാർഡ്ബോർഡ് അതിൽ ഒരു മേൽക്കൂര പോലെ ഉണ്ടാക്കി ഒരു ഇരുട്ടുണ്ടാക്കി ഒരു ഭാഗം കൂടി അടച്ചിട്ട് ഒരു ഭാഗം ഒരു മേൽക്കൂര ആകുമ്പോൾ രണ്ട് ഭാഗമല്ലേ ആഡ് ചെയ്യുന്നത്. ഒരു ടെൻറ്റ് കെട്ടുമ്പോൾ മേൽക്കൂരയിൽ കണ്ടില്ലേ, അപ്പോൾ മൂന്ന് ഭാഗം അടച്ച് വെച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഇതിലൊരു ഫ്രെയിം കാലി ഫ്രെയിം കെട്ടി കൊടുത്ത് വെച്ച് കെട്ടിയാൽ ഈച്ചകളൊക്കെ താനെ അതിലേക്ക് കയറുന്നതായും കാണാൻ പറ്റും. മുമ്പ് ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, അത് ഇവിടെ അതിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുക്കുന്നതായിരിക്കും. അതിലുള്ള ഈച്ചകളൊക്കെ മാക്സിമം എടുത്തു, ഫ്രെയിമിൽ വരുന്ന ഈച്ചകളൊക്കെ വന്നു, ഇപ്പം കൂട്ടിലേക്കാക്കിയിട്ടുണ്ട്. ഇനി ആ കൂട് തൊട്ട് മേലെ വെച്ചപ്പം ആ ഈച്ചകൾ നിന്ന സ്ഥലത്തിൻ്റെ മേലെ വെച്ചപ്പോൾ ഈച്ചകളൊക്കെ അതിലേക്ക് എഴിഞ്ഞു നീങ്ങുന്നതായി നമുക്ക് കാണാൻ പറ്റും. സുന്ദരമായ ഒരു കാഴ്ചയാണ് എഴിഞ്ഞു നീങ്ങുന്നത്. ഈച്ചകളൊക്കെ അതിലേക്ക് പതുക്കെ എഴിഞ്ഞു നീങ്ങുന്നതായി ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ആ പെട്ടി വെക്കാൻ അല്ലെങ്കിൽ ഈ പെട്ടീനെ വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതിപ്പോൾ പിടിച്ചു നിന്നതാണ്, അല്ലെങ്കിൽ പെട്ടീനെ വെച്ചാൽ തന്നെ അതിലേക്ക് ഈച്ചകൾ വന്നത് വരുന്നതായും കാണാൻ പറ്റും. ഈച്ചകളൊക്കെ ഇങ്ങനെ ഒരു കാർഡ്ബോർഡോ എന്തെങ്കിലും ഇതുപോലെ വെച്ചാലും അതിലേക്ക് ഈച്ചകൾ ഇതേപോലെ വരാം.
ആ ഒറ്റക്കമ്പായതുകൊണ്ട് പെട്ടി അവിടെ നിൽക്കില്ല. അതുകൊണ്ട് പിടിച്ചു നിന്നതാണ്. ആ പിടിച്ചു നിന്നിടത്ത് ഇപ്പോൾ ഈച്ചകൾ കയറുന്നതായി കാണാം. ഈ പെട്ടിയിലേക്ക് പതുക്കെ ഇഴഞ്ഞു പോകുന്നതായി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ തേനീച്ചയെ ആർക്കും എവിടെയും എപ്പോഴും വേണമെങ്കിലും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു സാ ഇതാണ്. ഈ തേനീച്ച കുത്തില്ല, ആ കുത്തില്ല എന്നല്ല, നന്നായിട്ട് കുത്തും. പക്ഷേ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് പോലെ ആയിരിക്കും. നല്ല മയത്തിൽ കൈകാര്യം ചെയ്യുമ്പോൾ കുത്തില്ല, കുത്ത് കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി പഠിച്ചാൽ അത് എളുപ്പമാണ്. തേനീച്ച കുത്താതെ തന്നെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. ഇത് ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ്, വേറൊരാളൊന്നുമില്ല. ഒറ്റയ്ക്ക് തന്നെ വീഡിയോ പിടിക്കുന്നതും ഈ ഈച്ച എടുത്ത് മാറ്റുന്നതൊക്കെ ഒറ്റയ്ക്കാണ്. തേനീച്ച ഇപ്പോൾ കൂട്ടിലായിട്ടുണ്ട്, കൂട് സെറ്റായിട്ടുണ്ട്, കൂട്ടിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അവസാനം കാണാം കൂടും സെറ്റായിട്ടുണ്ട്, കൂട്ടിൽ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ശുഭം മംഗളം. തേനീച്ച കടന്നൽ കൂടുകൾ ഒഴിപ്പിക്കാനുള്ളതും അങ്ങനെയൊക്കെ ഇതാക്കി തരുന്നതാണ്. എല്ലാ സേവനങ്ങളും ബന്ധപ്പെടുക. ചെറുതേനീച്ചയുമായി ബന്ധപ്പെട്ട സേവനങ്ങളും ചെറുതേനീച്ച കൂടുകളും എല്ലാ ഇതും നമ്മുടെ അടുത്ത് ലഭ്യമാണ്. തേനീച്ചേൻ്റെ കൂടുകളും കാലിക്കൂടുകളടക്കം. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഇതിന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ തേനീച്ചയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങൾക്കും ബന്ധപ്പെടുക.